ഈ johny antony ഇപ്പോൾ CID Moosa എന്നൊരു സിനിമ ഉണ്ടാക്കുമ്പം കുട്ടികൾക്ക് ഏറ്റവും താല്പര്യമുള്ള സിനിമയാണല്ലോ ഇപ്പോഴും അന്നും ഇന്നും ഈ സിനിമ.
ഓ
ഇതിൻ്റെ രണ്ടാം പാർട്ട് കൊണ്ടുവരും എന്നാലോചിക്കുന്നു എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്.
ഓ
അപ്പോൾ രണ്ടാം പാർട്ട് ആലോചിച്ചോ?
രണ്ടാം പാർട്ട് ആലോചിച്ചു. ഇത് നമ്മളെ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ഉദയൻ സിബി ഒന്ന് ചേർന്നായിരുന്നു ആ സിനിമ എഴുതിയത്.
ആ ആ ആ അപ്പോൾ അവരിപ്പോൾ രണ്ട് രണ്ട് പാത്രമായി.
അപ്പം രണ്ട് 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 പാത്രം. അപ്പം അവർ ഒന്നിക്കണം.
അവരെന്തുവാ രണ്ട് വഴിക്ക് ഇപ്പോൾ അവരെ ഒന്നിപ്പിക്കാൻ പറ്റത്തില്ല johny antony വിചാരിച്ചാൽ.
അല്ല, ഒരാൾ വിചാരിച്ചാൽ പറ്റും, പക്ഷെ ഒരാളൊരു പടം ഡയറക്റ്റ് ചെയ്തിട്ടാ എന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നു.
ആ ആ
നമ്മളതിന് ശ്രമം നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കയ്യിലാണ് സ്വാഭാവികമായിട്ടും റൈറ്ററുടെ കയ്യിലാണല്ലോ റൈറ്റ്സ്.
അതെ.
അപ്പോൾ ഉണ്ട്. പിന്നെ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
ആ
പിന്നെ എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും ഒരു ആവശ്യമായിരുന്നു ഇങ്ങനത്തെ ഒരു സിനിമ.
ആ
അപ്പോൾ ഇന്ന് ഇപ്പോൾ ഉദയൻ സിബി അവർ രണ്ട് രണ്ടായി. ഇപ്പം ഞാൻ അഭിനയത്തിന് തിരക്കുമായിട്ട് പോകുന്നു. ഇതെന്ന് ഞാൻ മറ്റേതെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനു വേണ്ടി അങ്ങ് നടക്കും. അതിനൊരു സാഹചര്യം എനിക്കിപ്പോൾ ഇല്ല. കാരണം അങ്ങനെ നടക്കാൻ പോയാൽ ചിലപ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോൾ ഇവിടെ ഞാൻ വേണമെന്ന് നിർബന്ധമില്ല. ഇപ്പോൾ എനിക്ക് അഭിനയത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ എന്തൊക്കെ നഷ്ടം വന്നാലും മൂസ നല്ല രസകരമായ ഒരു സ്ക്രിപ്റ്റായി മാറുകയും ഒത്തൊരുമിച്ച് ആ പഴയ പോലെ നിന്ന് ചെയ്യാൻ പറ്റിയാൽ തീർച്ചയായിട്ടും ചെയ്യും.
പക്ഷേ അത് ആ സിനിമയുടെ CD Musa നമ്മൾ ആലോചിക്കുമ്പോഴേ അതിൽ jagadish ശ്രീകുമാർ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, കൊച്ചിൻ ഹനീഫ, ഇങ്ങനെ കുറേ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു, പകരം വയ്ക്കാനില്ലാത്ത കുറച്ച് ആർട്ടിസ്റ്റ്. അപ്പം അവരില്ലാതെ താങ്കൾ രണ്ടാം പാർട്ട് കൊണ്ടുവരേണ്ടി വരും. പിന്നെ അതുപോലെ മുരളി.
അല്ല, നഷ്ടങ്ങൾ എന്നും നഷ്ടങ്ങൾ തന്നെയാണ്.
ആ
പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, ഒരു രണ്ടാമത്തൊരു ഇപ്പം നമ്മളൊരു ഇങ്ങനെ സീരിയസ് ആയിട്ടുള്ള ഒരു സിനിമകളിലും ഒരിക്കലും ആദ്യത്തെ ഭാഗത്തിൽ താരങ്ങൾ പിന്നീട് വേണമെന്ന് നിർബന്ധം വന്നിട്ടില്ല.
ആ ഇല്ല.
ഇത് മൂസയും ഡോഗും ഉണ്ടെങ്കിൽ രണ്ടാം ഭാഗത്തെക്കുറിച്ച് അവരുടെ അത്യാവശ്യമാണ്.
ആ പട്ടി അത്യാവശ്യമാണ്. ആ
ഇത് രണ്ടും മാറാൻ പറ്റും. കാരണം ലോതറിൻ്റെ ഡെവിൾ എന്ന് പറഞ്ഞ പോലെ ഉള്ളതാണ് ഇത്.
ആ
മൂസയോട് അർജുൻ വേണം.
വേണം വേണം.
ഇവരുണ്ടെങ്കിൽ ഇതിൽ ഭയങ്കര ആഗ്രഹിക്കുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ടല്ലോ.
ദിലീപിൻ്റെ ഒരു സ്റ്റാൻഡ് എന്തുവാ ഈ പടത്തിൻ്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച്?
അപ്പോൾ എന്നോട് പറയും, വേണ്ട നമുക്കത് കുറേ കളക്ട് ചെയ്തിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ നമ്മൾ ഇൻഷുറൻസ് ഒക്കെ കുറച്ച് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
ഇതെല്ലാം കൂടെ ഒന്ന് ഇരുന്ന് ഒന്ന് ക്രോഡീകരിച്ച് അഭിനയിക്കുകയും വേണം.
ആ അതിനിടയ്ക്ക് നമുക്ക് അഭിനയിക്കണ്ടേ, നമുക്ക് സമയമുണ്ടോ? ഓക്കെ.
അപ്പോൾ അത് ഈയിടെ ദിലീപ് പറഞ്ഞല്ലോ, ഡയറക്ടറെ കിട്ടുന്നില്ലെന്ന്, ഡയറക്ടർ ഭയങ്കര തിരക്കാണ് എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കും.
കുറേ അവാർഡുകളൊക്കെ കിട്ടിയ സിനിമയായിരുന്നല്ലോ അല്ലേ?
ആ പിന്നെ മൂന്ന് അവാർഡ്.
ഓക്കെ. എനിക്കൊന്ന് ജോണി ഇപ്പം എങ്ങനെയാ ലൊക്കേഷൻ്റെ ലൊക്കേഷൻ നിലം തൊടാതെ ഓടിക്കൊണ്ടിരിക്കുകയാണോ അഭിനയത്തിൻ്റെ കാര്യത്തിൽ?
ഞാൻ ഒരു ദിവസം പോലും വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഇല്ല.
അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ ഡേറ്റ് ചാർട്ട് ചെയ്ത് അത്യാവശ്യം പടങ്ങൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
ഓക്കെ. ഈ താങ്കളുടെ മുഖമൊക്കെ പരിചിതമായി തുടങ്ങി, താങ്കൾ അറിയപ്പെട്ട നടനായി. അതിനുശേഷം ഈ വീട്ടിൽ വന്നൊരു മാറ്റം എന്തുവാ?
പിള്ളേർ അഭിനയമൊക്കെ തുടങ്ങിയ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്.
ആ
ഈ വരനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ സിനിമ അനൂപ് സത്യൻ്റെ ഇറങ്ങി ഞങ്ങൾ ഒന്നിച്ച് സിനിമ കാണാൻ തിയേറ്ററിൽ കയറുന്നു.
ആ ആ
അപ്പോൾ എന്നെ കാണുമ്പോൾ ചിരി കയ്യടി.
ആ
അപ്പോൾ ഞാൻ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ പിള്ളേരുടെ മുഖത്തോട്ട് നോക്കിയപ്പോൾ പിള്ളേരെന്നെ ഒരു പ്രതീക്ഷയോടെ ഇയാളെ കൊണ്ട് ചിലപ്പോൾ ചിലതൊക്കെ നടക്കുമായിരിക്കും കേട്ടോ എന്നുള്ളൊരു സത്യം പറഞ്ഞാൽ അല്ല, വെവ്വേറെ ഒരു പ്രതീക്ഷ, അപ്പൻ മിക്കവാറും ഞങ്ങളെ ചെയ്യും എന്നുള്ളൊരു വിശ്വാസം.
എന്തു പറ്റി? ആ കുട്ടികൾക്കൊരു ബഹുമാനം വന്നു അല്ലേ? ആ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ആ ഓക്കെ ഓക്കെ.
അത് വലിയ കാര്യമല്ലേ സാർ?
അല്ല, അതൊരു വലിയ കാര്യമാണ്. മാത്രം എനിക്കൊന്ന് ഈ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്ക് ഇപ്പം നടന്മാരെ ഒപ്പിച്ചു കൊടുക്കുന്ന പണിയും കൂടെ കിട്ടിയെന്ന് പറഞ്ഞു.
അല്ല, അത് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അത് സാറിൻ്റെ മക്കൾക്കും പഠിക്കുന്ന കാലത്തും
ആ എല്ലാവരും മാത്രമല്ല, അല്ല നമ്മളൊക്കെ ആൾക്കാർ ചോദിക്കുന്നത് ഫോണിൽ വിളിച്ച് സുഹൃത്തുക്കൾ ചോദിക്കുന്നത്, നമുക്ക് 2 ദിവസമൊക്കെ ലാലിനെ നിന്ന് കിട്ടുമോ?
ആ ആ വളരെ എളുപ്പമാണ്.
അതിപ്പോൾ എവിടെയാണ് ഉള്ളത്? അപ്പോൾ ഇവരുടെ ധാരണ അത് എവിടെയാണെന്ന് കണ്ടുപിടിച്ചാൽ മതി, അദ്ദേഹം അങ്ങ് എത്തുമെന്നാണ്. അതുപോലെ താങ്കളോട് മമ്മൂട്ടിയൊക്കെ ചോദിക്കാറുണ്ടല്ലോ അല്ലേ?
അല്ല, ഞാൻ അവർ ചോദിക്കാറുണ്ട്. ഇപ്പം ഞാനൊരു സ്കൂളിൽ ചെന്നപ്പോൾ പ്രസംഗിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ബാർബർ ബാലിൻ്റെ അവസ്ഥ വരും നമുക്ക്.
ആ
അതായത് നിങ്ങൾ വലിയ എളുപ്പമില്ലേ, കൊണ്ടുവന്നാൽ എന്നെ കുഴപ്പമെന്ന് ചോദിക്കും. ഈ നമുക്ക് ആദ്യമാകും, കാരണം പിള്ളേരുടെ നിലനിൽപ്പാകും. പിള്ളേർ പറയും പ്രസ്റ്റീജാവും.
പ്രസ്റ്റേജാവും. ആ
അപ്പം അങ്ങനെ ഒരുപാട് അവസ്ഥ. പിന്നെ ഞാൻ ചിലടത്തൊക്കെ ഞാൻ രക്ഷപ്പെട്ട് പോയിട്ടുമുണ്ട്.
ആ
പക്ഷെ കഴിയും. പിന്നെ ഇവരുടെ സ്കൂളുകാരുടെ ഏറ്റവും വലിയ പ്രശ്നം, ഇവരൊരു ഡേറ്റ് അങ്ങ് ഫിക്സ് ചെയ്യും, ഡിസംബർ 21. അല്ലാതെ നമ്മുടെ സൗകര്യത്തിനല്ല, വേണേ വന്നോണം ആ സമയത്ത്, അല്ലെ കൊണ്ടുവന്നോണം. അതൊക്കെ ഞാൻ ഈയിടെ ഒരു സ്ഥലത്ത് പോയി പ്രസംഗിച്ച് ഞാൻ തീർച്ചയായിട്ടും അവരോട് പറഞ്ഞു, ഈ വക പണിയൊന്നും നടക്കില്ല. പിന്നെ പിള്ളേരിപ്പോൾ ഒരുവിധം ക്ലാസ്സൊക്കെ കഴിഞ്ഞു.
അപ്പോൾ അവർ ക്ലാസ്സൊക്കെ കഴിഞ്ഞു അല്ലേ?
രഗ രഗ മഗ മദ മദ ര the the ര.